Ernakulam ജില്ലയിൽ Kaloor ടൗണിൽ മെട്രോ സ്റ്റേഷനടുത്ത് വെറും എഴുപത്തി ഒൻപതര ലക്ഷം രൂപയ്ക്ക് സ്കൈലൈൻ ബിൽഡേഴ്സിന്റെ three B H K semi furnished flat ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ Kaloor Judges Avenue റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന സ്കൈലൈൻ മാർബിൾ ആർക്ക് അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം പന്ത്രണ്ട് നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ എട്ടാമത്തെ ഫ്ലോറിലുള്ള ആയിരത്തി നാനൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് വരുന്ന three B H K semi furnished ഫ്ലാറ്റാണ് ഉടമ ഇപ്പോൾ നേരിട്ട് വിൽക്കുന്നത്. ഈ ഫ്ലാറ്റിന് സാമാന്യം നല്ല വലുപ്പമുള്ള ലിവിംഗ് ഏരിയയാണ് നൽകിയിരിക്കുന്നത്. ലിവിംഗ് ഏരിയയിൽ സോഫ സെറ്റിയും ടീപ്പോയും എല്ലാം നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. നിലവിൽ മൂന്ന് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മാസ്റ്റർ ബെഡ്റൂം. സാമാന്യം വലുപ്പമുള്ള ഈ ബെഡ്റൂമിൽ ബെഡും കോട്ടും വാർഡ്രോബും എല്ലാം നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സെമി ഫർണിഷ്ഡ് ആയാണ് ഈ ഫ്ലാറ്റ് ഉടമ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൽ ബാൽക്കണി നൽകിയിരിക്കുന്നു. രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിനും സാമാന്യം വലുപ്പമുണ്ട്. ഈ രണ്ടാമത്തെ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിലും കോട്ടും വാർഡ്രോബും എല്ലാം നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അല്ല. ഈ ബെഡ്റൂമിനോട് ചേർന്ന് ഒരു കോമൺ ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് മികച്ച രീതിയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്ന ഒരു കിച്ചണാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ twenty four hour security service, lift, generator backup, car parking എന്നിവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വെറും നാനൂറ്റമ്പത് മീറ്റർ ദൂരത്തിൽ ലിസി ഹോസ്പിറ്റലിലേക്കും വെറും അറുന്നൂറ് മീറ്റർ ദൂരത്തിൽ Kaloor മെട്രോ സ്റ്റേഷൻ, അറുന്നൂറ്റമ്പത് മീറ്റർ ദൂരത്തിൽ ടൗൺ ഹാൾ മെട്രോ സ്റ്റേഷൻ, തൊള്ളായിരം മീറ്റർ ദൂരത്തിൽ റെയിൽവേ സ്റ്റേഷൻ, ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ എം ജി റോഡിലേക്കും രണ്ടര കിലോമീറ്റർ ദൂരത്തിൽ മറൈൻ ഡ്രൈവിലേക്കും എത്തിച്ചേരാവുന്നതാണ്. റിസർവ് ബാങ്കിന് വളരെ അടുത്തായാണ് ഈ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന ആയിരത്തി നാനൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് വരുന്ന ത്രീ ബി എച്ച് കെ ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില എഴുപത്തി ഒൻപതര ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. Double nine four six two seven nine zero four six. Number ഒരിക്കൽ കൂടി double nine four six two seven nine zero four six.